3 ദിവസം പോലീസ് കസ്റ്റഡിയിൽ വിട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ പത്തനംതിട്ട AR ക്യാമ്പിൽ ഉടനെത്തിക്കും. ക്യാമ്പിന് മുന്നിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കോടതിക്ക് മുന്നിലും ആശുപത്രിക്ക് മുന്നിലും രാഹുലിന് നേരെ മുട്ടയെറിഞ്ഞ് യുവജന സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. പാലക്കാട് ഉൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. തന്നെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കാനാണ് ശ്രമമെന്നും പ്രതികാര നടപടിയെന്നും രാഹുൽ കോടതിയിൽ വാദിച്ചു. രാഹുലിന്റെ ജാമ്യാപേക്ഷ 16-ാം തീയതി പരിഗണിക്കും. കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ അഭിലാഷ് ചന്ദ്രൻ പ്രതികരിച്ചു.
മെയിനായിട്ട് ഈ കേസ് രജിസ്റ്റർ ചെയ്ത നടപടി തന്നെ തെറ്റാണെന്നാണല്ലോ ഒരു മെയിൻ വാദഗതിയായിരുന്നു. പിന്നെ ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് ഇൻഫോം ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. അതുകൊണ്ട് അറസ്റ്റ് ഇല്ലീഗലാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആദ്യത്തെ ഗ്രൗണ്ട് പറഞ്ഞിരുന്നത്. പിന്നെ ഇനിയിപ്പം കസ്റ്റഡി ആപ്ലിക്കേഷൻ വന്നുകൊണ്ട് അത് കൺസിഡർ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസിലേക്ക് പോകാം എന്ന് വെച്ചാണ് 16-ാം തീയതിത്തേക്ക് ഫർദർ ഹിയറിംഗിന് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 16-ാം തീയതി ബെയിൽ ഫർദർ ഹിയറിംഗ് നടത്തും. നടത്തിയിട്ട് ബെയിൽ ആപ്ലിക്കേഷൻ ഓൾറെഡി പെൻഡിംഗ് ഉണ്ട്, അതൊന്നും ചെയ്തിട്ടില്ല, തള്ളിയിട്ടില്ല.
ഹരിമോഹനും AV ജയശങ്കറുമുണ്ട് വിവരങ്ങൾ നൽകാൻ. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, 3 ദിവസമാണ് കസ്റ്റഡിയിൽ വിട്ടത്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഇന്നുകൂടി ഉൾപ്പെടെയാണ് ആ 3 ദിവസം എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇനി 2 ദിവസം കൂടി, ഇന്നത്തെ ഉൾപ്പെടുത്താതെ 2 ദിവസം കൂടിയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു തെളിവെടുപ്പിലേക്ക് നീങ്ങുക എന്നുള്ളതായിരിക്കില്ലേ? എന്തായിരിക്കും ഇനി SITയുടെ നീക്കം?
തീർച്ചയായിട്ടും ശ്രുതി, 3 ദിവസം മാത്രമാണ് കസ്റ്റഡി. പ്രോസിക്യൂഷനും അത് തന്നെയാണ് ആവശ്യപ്പെട്ടത്. ആവശ്യപ്പെട്ട അത്രയും ദിവസം തന്നെ കോടതി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് വൈദ്യപരിശോധന പൂർത്തിയാക്കി രാഹുലിനെയും കൊണ്ടുള്ള പോലീസ് സംഘം ഇപ്പോൾ കോഴഞ്ചേരി പിന്നിട്ടിട്ടുണ്ട്. പത്തനംതിട്ട AR ക്യാമ്പിലേക്കാണ് രാഹുലിനെ എത്തിക്കുക. അവിടെ വെച്ച് ഒരു പ്രാഥമികമായി അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ചോദിച്ചറിയേണ്ട ഏറ്റവും വളരെ കുറച്ച് ചുരുങ്ങിയ വിവരങ്ങൾ മാത്രമേ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ചോദ്യങ്ങളായി ഉണ്ടാവുകയുള്ളൂ. അന്വേഷണ സംഘം SIT prosecution വഴി കോടതിയിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെളിവെടുപ്പാണ്. ആ തെളിവെടുപ്പ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത് ഇന്ന് 13, നാളെ 14, മറ്റന്നാൾ 15, ഈ 3 ദിവസങ്ങളാണ് ഇനിയിപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്, SITക്ക് മുമ്പിലുള്ളത്. ഈ 3 ദിവസങ്ങൾ കൊണ്ട് 2 സ്ഥലങ്ങൾ, ആ 2 സ്ഥലങ്ങളിൽ തെളിവെടുപ്പ് പൂർത്തീകരിക്കണം. അതിലൊന്ന് തിരുവല്ല നഗരത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടൽ. ആ ഹോട്ടലിലാണ് ഈ കുറ്റകൃത്യം നടന്നത്, അതായത് ബലാത്സംഗം നടന്നത്. അതിജീവിതയെ അവിടെ എത്തിച്ചുകൊണ്ട് ബലാത്സംഗം നടത്തിയ ഹോട്ടലാണ്. ആ ഹോട്ടലിൽ എത്തിച്ചുകൊണ്ടാണ് തെളിവെടുപ്പ് നടത്തേണ്ടത്. അതൊരു പക്ഷേ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ മറ്റ് പ്രതിഷേധങ്ങളൊക്കെ കണക്കിലെടുത്തുകൊണ്ട് വളരെ രഹസ്യ സ്വഭാവത്തിലായിരിക്കാം ഒരുപക്ഷെ നടത്തുക. മറ്റൊന്ന് പാലക്കാട്ടാണ്. പാലക്കാട്ട് തെളിവെടുപ്പ് നടത്താനുള്ള കാരണമായിട്ട് SIT ചൂണ്ടിക്കാണിക്കുന്നത് പാലക്കാട്ട് രാഹുലിന്റെ പല ഇലക്ട്രോണിക് ഡിവൈസുകളുമുണ്ട്. ആ ഇലക്ട്രോണിക് ഡിവൈസുകൾ എന്ന് പറയുമ്പോൾ പല തെളിവുകളും അടങ്ങിയിരിക്കുന്ന അതിജീവിതയുടെ നഗ്ന വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ള മൊബൈൽ ഫോണുകൾ, ഒപ്പം തന്നെ മറ്റ് ചില ഇലക്ട്രോണിക് ഡിവൈസുകളൊക്കെയാണ് പാലക്കാട്ടുള്ളത്. അതൊരു പക്ഷേ രാഹുലുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഓഫീസിലോ അല്ലെങ്കിൽ വീട്ടിലോ ഫ്ളാറ്റിലോ ഒക്കെ ആവാം അതുണ്ടാവുക. അവ രാഹുലിന്റെ സാന്നിധ്യത്തിൽ റിക്കവർ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് SIT ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറ്റകൃത്യവുമായി നേരിട്ട് ബന്ധമില്ലാത്ത പാലക്കാട് പോലും തെളിവെടുപ്പ് നടത്തേണ്ടി വരിക. അങ്ങനെ തിരുവല്ലയിലും പാലക്കാടും രാഹുലിനെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് 3 ദിവസത്തെ കസ്റ്റഡി വാങ്ങിയിരിക്കുന്നത്. പക്ഷെ അതേസമയം തന്നെ കൂടുതൽ ചോദ്യം ചെയ്യലിന് SIT ഒരുങ്ങില്ല. പ്രാഥമികമായി ചോദിച്ചറിയേണ്ട കാര്യങ്ങൾ മാത്രം AIG G പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള സംഘം ചോദിച്ചറിയും. കാരണം കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് കാര്യപ്പെട്ട മറുപടികളൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് SIT കരുതുന്നത്. കാരണം അന്വേഷണത്തോട് നേരത്തെ മുതൽക്ക് തന്നെ നിസ്സഹകരണമാണ് രാഹുൽ പുലർത്തിയിരുന്നത്. അത് ഇന്ന് SIT കോടതിയിൽ പറഞ്ഞിട്ടുമുണ്ട്. അതായത് അന്വേഷണത്തോട് ഒരു ഘട്ടത്തിലും രാഹുൽ സഹകരിച്ചിട്ടില്ല. അറസ്റ്റ് മെമ്മോ ഉണ്ട്, അല്ലെങ്കിൽ അറസ്റ്റ് നോട്ടീസ് ഉണ്ട്, അതിനകത്ത് ഒപ്പിടാൻ പോലും രാഹുൽ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇക്കാര്യം പ്രതിഭാഗം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത് കൃത്യമായി അറസ്റ്റ് നടപടിക്രമങ്ങൾ പാലിച്ചില്ല എന്നുള്ളതാണ്.
ഓക്കെ,
പക്ഷേ നോട്ടീസിൽ രാഹുൽ ഒപ്പിട്ടിട്ടില്ലല്ലോ എന്നുള്ള കാര്യം കോടതി ചോദിച്ചപ്പോൾ അതിന് പ്രതിഭാഗം അഭിഭാഷകന് മറുപടി ഉണ്ടായിരുന്നില്ല. രാഹുൽ എന്തുകൊണ്ട് ഒപ്പിട്ടില്ല എന്നുള്ള കാര്യത്തിനാണ് അവർക്ക് മറുപടി ഇല്ലാതിരുന്നത്. അതേസമയം തന്നെ പ്രോസിക്യൂഷൻ ഇതിനകത്ത് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഒന്നിലധികം കേസുകൾ, ഒന്നിലധികം ബലാത്സംഗ കേസുകൾ ഇതേ രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ശരി.
അതുകൊണ്ട് ഒരു ഹാബിച്വൽ ഒഫൻഡറായി കണക്കിലെടുത്തുകൊണ്ട് ജാമ്യാപേക്ഷയിൽ കൂടുതൽ വാദം കേൾക്കുന്ന ഇന്നിപ്പോൾ ഒഴിവാക്കണം എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് 16-ാം തീയതി ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനായി കോടതി മാറ്റിവെച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, ഹരി തുടരുക. AV Jaishankar കൂടിയുണ്ട്. ജയശങ്കർ AR ക്യാമ്പിന്റെ അവിടെ നിന്നാണ് ചേരുന്നതെന്ന് മനസ്സിലാക്കുന്നു. വലിയ പ്രതിഷേധമാണ് രാഹുലിനെ കൊണ്ടുപോകുമ്പോൾ ഈ കോടതിയിൽ നിന്ന് ഇറക്കുമ്പോഴും ആശുപത്രിയിൽ നിന്ന് ഇറക്കുമ്പോഴും ഒക്കെ ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. ഇപ്പോൾ AR ക്യാമ്പിൽ ഇനി എന്താണ് നീക്കങ്ങൾ?
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുവല്ലയിൽ നിന്ന് കോടതിയിൽ നിന്ന് തിരിച്ചിറക്കുന്ന ഘട്ടത്തിലും ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധനയ്ക്ക് കൊണ്ടുപോയ ഘട്ടത്തിലൊക്കെ ഡിവൈഎഫ്ഐയും യുവമോർച്ചയും ഒക്കെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളാണ് സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് പത്തനംതിട്ട AR ക്യാമ്പിന് മുന്നിൽ വൻ പോലീസ് സന്നാഹത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. 3 SHOമാരുടെ നേതൃത്വത്തിൽ മലയാലപ്പുഴ, പത്തനംതിട്ട, ഇലവന്തിട്ട സ്റ്റേഷനുകളിലെ SHOമാരുടെ നേതൃത്വത്തിൽ വലിയ പോലീസ് സന്നാഹത്തെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങോട്ടേക്കും ഡിവൈഎഫ്ഐയുടെയും യുവമോർച്ചയുടെയും ഒക്കെ പ്രതിഷേധം പോലീസ് കണക്ക് കൂട്ടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയൊരു പോലീസ് സന്നാഹം പതിവില്ലാതെ AR ക്യാമ്പിന് മുന്നിൽ നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ പ്രതിഷേധക്കാർ വന്നാൽ അവരെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനവും ഇവിടെ ഉണ്ട്. അത്രമാത്രം സ്ട്രൈക്കർ ടീമിനെ ഉൾപ്പെടെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ബാരിക്കേഡ് ഉൾപ്പെടെ ഉണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ വാതിലൊക്കെ തള്ളി കടന്നകത്തേക്ക് കയറാനുള്ള ഒരു ശ്രമം ഉണ്ടായാൽ പ്രതിരോധിക്കുന്നതിനാണ് ബാരിക്കേഡ് ഉൾപ്പെടെ ഇവിടെ സജ്ജീകരിച്ച് വെച്ചിരിക്കുന്നത്. അത്രമാത്രം ഒരു അസാധാരണമായ രീതിയിൽ വലിയൊരു പോലീസ് സന്നാഹമുണ്ട്. നേരത്തെ ഹരിമോഹൻ സൂചിപ്പിച്ചതുപോലെ ഇനി രാഹുലിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ AR ക്യാമ്പിലേക്ക് കൊണ്ടുവരും. അതിനുശേഷമായിരിക്കും അന്വേഷണ സംഘം പ്രാഥമികമായിട്ടുള്ളൊരു ചോദ്യം ചെയ്യൽ നടത്തുക. AIG പൂങ്കുഴലിയുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടെ ഇതിനോടകം തന്നെ തയ്യാറായിട്ടുണ്ട്. ഇന്ന് രാഹുലിനെ ഈ പാർപ്പിക്കുകയും ഈ പത്തനംതിട്ടയിലെ ഈ AR ക്യാമ്പിൽ തന്നെയായിരിക്കും. അതുമായി ബന്ധപ്പെട്ട ക്രമീകരണങ്ങളൊക്കെ തന്നെ ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇവിടെ പ്രതിഷേധക്കാരൊന്നും എത്തിയിട്ടില്ല. പോലീസ് ഇവിടെ തയ്യാറാണ്. ഏത് തരത്തിലുള്ള സാഹചര്യം ഉണ്ടായാൽ പോലും അതിനൊക്കെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്ന തരത്തിൽ വേണ്ട ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അവർ കുറച്ചുകൂടി അഡ്വാൻസായി ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകളൊക്കെ നടത്തിയിട്ടുണ്ട്. കാരണം രാഹുലിനെ കൊണ്ടുപോകുന്ന സ്ഥലത്തൊക്കെ വഴിനീള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഈ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ അത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടായാൽ അതിനെ പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കൃത്യമായ ക്രമീകരണങ്ങൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ 15 മിനിറ്റുള്ളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടവുമായുള്ള പോലീസ് സംഘം ഈ പത്തനംതിട്ട AR ക്യാമ്പിലേക്ക് എത്തും. ഇപ്പോൾ കോഴഞ്ചേരി പിന്നിട്ട് ഇങ്ങോട്ടേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും അല്പസമയത്തിനകം തന്നെ പോലീസ് സംഘം രാഹുൽ മാങ്കൂട്ടത്തുമായി എനിക്ക് പിന്നിൽ കാണുന്ന AR ക്യാമ്പിലേക്ക് എത്തും.
ഓക്കെ, ശരി, ഏകദേശം 15 മിനിറ്റിനുള്ളിൽ തന്നെ AR ക്യാമ്പിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇവിടെ രാഹുലിന്റെ
3 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിലാണ് രാഹുലിനെ വിട്ടിരിക്കുന്നത്. തെളിവെടുപ്പ് അടക്കമുള്ള നിർണായക നീക്കങ്ങൾ കൂടി ഇനി SITക്ക് നടത്താനുണ്ട്. ഹരിമോഹനും AV ജയശങ്കറുമാണ് വിവരങ്ങൾ നൽകിയത്.